മുഖ്യനെ കരിങ്കൊടി കാട്ടിയാൽ പാർട്ടിക്കാരെ ഇറക്കി തല്ലാമോ അക്ഷരവേദിയിൽ കൊമ്പു കൂർത്തും നേതാക്കൾ മുഖ്യമന്ത്രിയെ കരിങ്ങോടി കാട്ടിയ കോൺഗ്രസുകാരെ പാർട്ടിക്കാരെ ഇറക്കി തല്ലിച്ചതയ്ക്കുന്നതാണോ ജനാധിപത്യം അബിൻ വർക്കിയുടെ ചോദ്യത്തിൽ എ എ റഹീം പ്രകോപിതനായി റഹീം ക്ഷേത്രം ഓർമ്മിപ്പിച്ചു കേരളത്തിൽ ആദ്യമായി ഇലക്ട്രിക് ബാറ്റൻ കൊണ്ട് ലാത്തിചാർജ് നടത്തിയത് സമരക്കാർക്ക് നേരെ ആദ്യമായി ജനന പ്രയോഗിച്ചതാ ജലവിരങ്കി ആദ്യമായി ഉപയോഗിച്ചതൊക്കെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തായിരുന്നു രാഷ്ട്രീയത്തിലെ യഥാർത്ഥ ഫാസിസ്റ്റ് ആരാണെന്ന ചോദ്യത്തിന് മുന്നിൽ മൂന്ന് മുന്നണി പ്രതിനിധികളും പരസ്പരം പഴിചാരിയപ്പോൾ ചർച്ചാ വേദി ചൂടുപിടിച്ചു എ എ റഹീം എം പി യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ എന്നിവരാണ് ഫാസിസത്തെ കുറിച്ചുള്ള വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുമായി നേർക്കുനേർ വന്നത് മനുഷ്യ വിരുദ്ധത അപരമത വിദ്വേഷം ബഹുസ്വരതയെ ചെയ്യൽ എന്നിവയാണ് ഫാസിസത്തിന്റെ ലക്ഷണങ്ങളെന്ന് എ റഹീം പറഞ്ഞു കേരളത്തിലെ യാഥാർത്ഥ്യമെടുത്താൽ ഇവിടെ ഫാസിസം കാട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വേച്ഛാധിപതിയാണെന്നും അബിൻ വർക്കി പറഞ്ഞു കമ്മ്യൂണിസം വളരാത്തത് കാരണം ഇന്ത്യയിൽ ഒരിക്കലും ഫാസിസം വരില്ലെന്നായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ വാദം ഇന്ത്യയെ പതിനാറായി വിഭജിക്കണമെന്ന് പറഞ്ഞ ഇടതുപക്ഷമാണ് രാജ്യത്തെ ഒന്നായി കാണാൻ വിസമ്മതിച്ച കൂട്ടർ മതത്തിന്റെ കാര്യമാണെങ്കിൽ അത് പല്ലുതേക്കുന്ന പോലെയാണ് അവരവർക്ക് മാത്രം ഉപയോഗിക്കാവുന്നതും മറ്റുള്ളവർക്ക് കൈമാറാത്തതുമെന്നും അദ്ദേഹം പറഞ്ഞു രാഷ്ട്രീയത്തിൽ യഥാർത്ഥ ഫാസിസ്റ്റ് ആരാണെന്ന ചോദ്യവുമായി മൂന്ന് മുന്നണി പ്രതിനിധികളും അക്ഷരവേദിയിൽ കൊമ്പുകൂർത്തു